സഹയോഗി രക്ഷിതാക്കളുടെ ശാക്തീകരണ സഹായി. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളെ ശാക്തീകരിക്കാനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി. മലമൂത്ര വിസർജനത്തിനുള്ള പരിശീലനം. വ്യക്തിശുചിത്വം ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ശരിയായ ശൗചാലയ പരിശീലനം നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നത് ആരോഗ്യവും ആത്മവിശ്വാസവുമാണ്. കുട്ടികൾക്ക് ടോയ്ലറ്റിൽ പോകേണ്ടി വരുമ്പോൾ അവർ ചില സൂചനകൾ തരും. മുഖഭാവങ്ങളിലൂടെയോ ശബ്ദങ്ങളിലൂടെയോ പെരുമാറ്റത്തിലൂടെയോ ആകാം അത്. ആ സൂചനകൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്.
മോന് ടോയ്ലറ്റിൽ പോകണോ? വാ, അച്ഛൻ്റെ കൂടെ വാ. ഇന്ന് നമുക്ക് ടോയ്ലറ്റ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിക്കാം.
ശരി അച്ഛാ.
ടോയ്ലറ്റ് എവിടെയാണെന്നറിയുക. ഇതിനായി കുട്ടി എല്ലായ്പ്പോഴും ഒരേ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നത് ശീലമാക്കാം. അവിടേക്കുള്ള വഴി കാണിച്ച് മനസ്സിലാക്കാൻ കുട്ടിയെ സഹായിക്കുക.
ദാ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. മോന് ടോയ്ലറ്റിൽ പോകാൻ തോന്നുമ്പോൾ ഇങ്ങോട്ട് വരണം കേട്ടോ.
ശരി അച്ഛാ.
സ്വകാര്യതയും സുരക്ഷയും ഉറപ്പാക്കാൻ വാതിൽ തുറക്കാനും അടയ്ക്കാനും കുട്ടിയെ പഠിപ്പിക്കുക. ആവശ്യമായാൽ ലോക്ക് എങ്ങനെ പ്രവർത്തിപ്പിക്കാമെന്നതും കാണിച്ചു കൊടുക്കാം.
നമുക്ക് വാതിൽ തുറന്ന് അകത്ത് കയറാം. എന്നിട്ട് വാതിൽ അടയ്ക്കണം.
ഞാൻ അടയ്ക്കാം.
ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിന് മുൻപ് എളുപ്പത്തിൽ അഴിക്കാൻ കഴിയുന്ന വസ്ത്രം ധരിപ്പിക്കുക. കുട്ടിയെ സ്വയം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാം. കുട്ടിക്ക് ശരിയായ ഇരിപ്പിടം കാണിച്ചു കൊടുക്കുക. ആദ്യം സഹായത്തോടെ ഇരുത്തി ക്രമേണ സ്വയം ഇരിക്കാൻ ശീലിപ്പിക്കാം.
ഇങ്ങനെ ഇരുന്നാൽ മതി.
ഇങ്ങനെയല്ലേ?
കുട്ടിക്ക് ഭയം അനുഭവപ്പെടാതിരിക്കാൻ രക്ഷിതാവും ഒപ്പം നിൽക്കുക.
അച്ഛൻ ഇവിടെ തന്നെയുണ്ട്, പേടിക്കണ്ട.
ശരി.
മലം മൂത്രം പോയി എന്ന് തിരിച്ചറിയുക. ചില കുട്ടികൾക്ക് ഉടൻ അറിയാൻ സാധിക്കില്ല. 10-15 മിനിറ്റ് വരെ ഇരുത്തുക.
ഇനി അല്പനേരം ഇരിക്കാം. കഴിഞ്ഞാൽ പറയണേ.
മലവിസർജനത്തിന് ശേഷം ശുചിത്വം പാലിക്കാൻ മുൻവശത്ത് നിന്ന് പിന്നിലേക്കാണ് തുടയ്ക്കേണ്ടത്. വെള്ളം ഉപയോഗിക്കുന്ന ശീലം വളർത്തുക.
ഇങ്ങനെ വൃത്തിയാക്കണം കേട്ടോ.
ടോയ്ലറ്റിൽ വെള്ളമൊഴിക്കുക. പ്രതിവിധേയമായി വെള്ളമൊഴിക്കുക. ഇത് ശുചിത്വവും നല്ല ശീലവുമാണ്.
ഇങ്ങനെ ഫ്ലഷ് ചെയ്യാം.
ഞാൻ ചെയ്തു നോക്കാം അച്ഛാ.
കൈ കഴുകുന്നത് രോഗങ്ങളെ തടയാനുള്ള ഏറ്റവും ലളിതവും ഫലപ്രദവുമായ മാർഗമാണ്. വെള്ളം ഉപയോഗിക്കുക, സോപ്പ് പുരട്ടുക, കൈയുടെ എല്ലാ ഭാഗങ്ങളും നന്നായി കഴുകുക. തുടർന്ന് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതായി ഉറപ്പാക്കി ഉണക്കുക. ഈ ഘട്ടങ്ങൾ കുട്ടിയെ കാണിച്ചു പഠിപ്പിക്കുക. ശേഷം സ്വയമായി ചെയ്യാൻ സഹായിക്കാം. വീട്ടിലും സ്കൂളിലും പഠിച്ചതിന് ശേഷം പൊതുസ്ഥലങ്ങളിൽ ശൗചാലയം കണ്ടെത്താനും ഉപയോഗിക്കാനും കുട്ടിയെ പഠിപ്പിക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് മലമൂത്ര വിസർജനം ചെയ്യാൻ ശീലമാക്കുക.
ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ മോനെ.
മനസ്സിലായി അച്ഛാ.
വീട്ടിൽ തുടങ്ങി പതുക്കെ സ്കൂൾ, പൊതുസ്ഥലങ്ങൾ എല്ലാം ഉൾപ്പെടുത്തി കുട്ടിക്ക് ആത്മവിശ്വാസത്തോടെ ശൗചാലയം ഉപയോഗിക്കാൻ സഹായിക്കാം.